റോഷിപാൽ, പ്രതിപക്ഷം ഈ വിഷയത്തെ എങ്ങനെയാണ് ഏറ്റെടുക്കുന്നത്? ഒരു രാഷ്ട്രീയ വിഷയം എന്നതിനപ്പുറം ബിന്ദുവിനുണ്ടായ നീതി നിഷേധത്തിൽ ആത്മാർത്ഥമായി എന്തൊക്കെ കാര്യങ്ങൾ അവർക്കായി ചെയ്തു കൊടുക്കാൻ കഴിയുമെന്നാണ് ഇപ്പോൾ സണ്ണി ജോസഫ് അടക്കം വ്യക്തമാക്കുന്നത്. റോഷിപാൽ.
സുജയ പാർവതി, പ്രതിപക്ഷം ബിന്ദുവിനൊപ്പമാണെന്ന് പ്രഖ്യാപിച്ചു കഴിഞ്ഞു. റിപ്പോർട്ടർ ഈ വാർത്ത പുറത്തുവിട്ടതിന് പിന്നാലെ തന്നെ പ്രതിപക്ഷ നേതാവ് VD സതീശനും കോൺഗ്രസിന്റെ പ്രധാനപ്പെട്ട നേതാക്കളൊക്കെ വിഷയത്തിൽ ഇടപെട്ടതാണ്. ഇന്ന് KPCC അധ്യക്ഷൻ സണ്ണി ജോസഫ് നേരിട്ട് വീട്ടിലെത്തിയാണ് ബിന്ദുവിനും കുടുംബത്തിനും ഒപ്പമുണ്ടെന്ന ഉറപ്പ് നൽകിയത്. വിഷയത്തിൽ കടുത്ത നടപടി സർക്കാരിന്റെ ഭാഗത്ത് ഉണ്ടായില്ലെങ്കിൽ പ്രത്യക്ഷ സമരത്തിലേക്ക് ഇറങ്ങാൻ തന്നെയാണ് കോൺഗ്രസിന്റെ തീരുമാനം. ആ ഒരു പോലീസ് ഉദ്യോഗസ്ഥനിൽ നടപടി അവസാനിപ്പിച്ചാൽ അവിടെ കൊണ്ട് തീരില്ല എന്ന് തന്നെയാണ് കോൺഗ്രസ് അഭിപ്രായപ്പെടുന്നത്. അതിൽ കൂടുതൽ പോലീസ് ഉദ്യോഗസ്ഥന്മാർ പങ്കാളികളാണ്. ഇപ്പോൾ കുടുംബം ഉന്നയിച്ച ബിന്ദു തന്നെ ആരോപിച്ച പ്രസന്നൻ എന്ന പോലീസ് ഉദ്യോഗസ്ഥനെതിരെ അടക്കം നടപടി വന്നില്ലെങ്കിൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ശക്തമായ പ്രതിഷേധമുണ്ടാകുമെന്ന് ഉറപ്പായി കഴിഞ്ഞു. ഇതുമായി ബന്ധപ്പെട്ട പരിശോധന, അതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ നേതാക്കൾ തമ്മിൽ നടത്തുകയാണ്. മാത്രവുമല്ല, ബിന്ദു നടത്തുന്ന നിയമ പോരാട്ടത്തിന് ഒരുപക്ഷെ കോൺഗ്രസ് പിന്തുണ നൽകിയേക്കും. ആ നിയമ പോരാട്ടം ഏറ്റെടുക്കുന്നതിനെ കുറിച്ചുള്ള ആലോചന പോലും പ്രതിപക്ഷം നടത്തുന്നുണ്ട്. ഏതായാലും പ്രതിപക്ഷം വിഷയം ഏറ്റെടുത്ത ബിന്ദുവിനൊപ്പം നിന്നു കഴിഞ്ഞു. ഇതിന് പിന്നാലെയാണ് സർക്കാർ.
ഓക്കെ റോഷിപാൽ, നമുക്ക്